ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ മേലാറ്റൂർ പോകാം കേട്ടോ. ഞങ്ങൾ കല്യാണത്തിന് മുമ്പ് ചവിട്ടി എടുക്കാൻ തുടങ്ങി, അതുവരെ ചവിട്ടി ഇട്ടിട്ടില്ല. ഒതുക്കുമ്മക്ക് ഇടാനുള്ള ചവിട്ടി മഴയൊക്കെ ആകുമ്പോൾ ചവിട്ടിയില്ലെങ്കിൽ വൗക്കുക കാരണം. അപ്പോൾ അത് നോക്കാൻ വേണ്ടി പോവുകയാണ്. നമ്പൂതിരീസിക്ക് പോകും. പുതിയത് വാങ്ങണമെങ്കിലൊക്കെ എത്ര പൈസ? അതാണ് എപ്പോഴും കേടും പോണ്ട. ആ നമ്പൂതിരീസിക്ക് ആക്കട്ടോ. നോക്കണം കേട്ടോ, പറ്റണുണ്ടോ നോക്കട്ടെ. ഇതാവുമ്പോ വല്ലാതെ ചളിയായ അറിയില്ല. ഇതാവുമ്പോ പിന്നെ ഇതിലേറെ ചൊറുക്കിതല്ലേ.
ഇങ്ങനത്തെ ടൈപ്പ് ഉണ്ടോക്കി. ഇതാ, ഇതൊക്കെ അതന്നെ, വെറും ബ്ലാക്ക്. അതാ, അതും അതന്നെ.
ഇത് പിന്നെ ആ മുറിച്ചെടുക്കണതേ ഇതന്നെ എടുക്കല്ലേ ഒതുക്കുമ്മക്ക് കറുപ്പ്.
ഉം. ബ്ലാക്ക് മതി, വെറും ബ്ലാക്ക്. ബ്ലൂ ഒന്നും രസമല്ല.
ആ റെഡി.
ഓല് നാറണിക്ക് കട എടുക്കും, എല്ലാ കട എടുക്കും ഇത്ര ഇവിടെ.
പിന്നെ മേലാറ്റൂർ ഫുള്ളോ? ഇതെന്താ ഞാൻ തിരിയാൻ സ്ഥലമില്ലേ?
തിരിയണ.
ഇതന്നെ ഇരുന്നാലോ തിരിയണമെന്നോ? ആ ആ ടേബിളാ നമ്മളത് കണക്ക്. അതാ
അയിലാറ് നീളമുണ്ട് നമ്മളത്.
എന്തോ
ഇത് ചെറുതാ.
ഇതിലേറെ ഒന്നും കൂടി വലുതുണ്ടോ?
നെറ്റ് ആ
എന്തെങ്കിലും
ഇത് ഇതിന്റെ വലുതാണിത്.
ആ
അപ്പൊ ചൊറുക്കില്ല അല്ലേ?
ഉം. അതൊന്നെടുക്കി.
ഏ
കോരാന്
ഈ ഇതാണ് കാണാത്ത കളറ്, ഇത് രസം.
ആരും അടച്ചിട്ടില്ലല്ലോ.
ഇത് രണ്ട്
ഞാൻ എന്താ വില കൈമേ?
നാപ്പത്തഞ്ച്.
ഏയ് അവിടെ ഇവിടെ നിന്ന് കയ്യിലാ.
ഉം. ആ.
നിങ്ങൾ കട അടച്ചു എഴുതിക്കോളൂ. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലല്ലേ, അല്ല എന്താ പറയാ, ഞങ്ങളിപ്പോ
അല്ല, ആരും അടച്ചില്ലേ?
അല്ല, എല്ലാരും ഇപ്പൊ ഒക്കെ അറിയാതെ ആൾക്കാർ വന്നോലും ഉണ്ടാവൂലേ.
ഒരു സമാധാനമില്ലാതെ.
കയ്യിൽ നോക്കിക്കോളി, കയ്യിൽ കണ്ട്.
ആ
നിങ്ങൾ നോക്കി, ഞാൻ എടുക്കണ നിങ്ങൾ നോക്കല്ലേ, നിങ്ങൾ വേറെ.
ഇത് ചോറ് കോരുന്നായില്ലല്ലേ?
എന്നാ ചോറ് പോയാൽ
നല്ല രസമുണ്ട്. ഒക്കെ ഒരേ മോഡൽ എടുക്കുക, അപ്പോൾ സെറ്റായി ഉപയോഗിച്ച്. ഇതിന് എൺപത് റുപ്യ ഒന്ന് വരെ.
നല്ല സാധനമായത്.
ഒന്ന് മതിയോ?
അതിൽ കുറഞ്ഞോണ്ടല്ലോ.
ഇതിൽ കുറഞ്ഞുണ്ടോ?
പ്ലാസ്റ്റിക് നോക്കാം മറ്റേ.
എൺപതില്ലേ? ഒന്നിന് എൺപതല്ലേ?
എന്താ ഇരുപത്തിയൊന്ന് റുപ്യ ആണല്ലോ.
അയ്യോ, അത് വേണ്ട, അത് പറ്റ ലോക്കലായി.
അടുത്തു ഏത്
ഈ സാധനം ഇത്.
മനുഷ്യന്മാരടി വെച്ചു കൊടുക്കാൻ. ഇപ്പൊ ഇജ്ജ് കയ്യിലെടുത്തില്ലേ ഞോളെ?
ആ, നിങ്ങളെ കയ്യിലതാ.
എന്റെ വജ്രോ? എന്റെ വജ്രം കയ്യിലേ.
ഇതല്ലേ അത് വലുത്?
ഈ കയ്യിൽ വേണം ചെയ്യാൻ.
നൂറ്റി പതിനഞ്ചോ? അതിനെത്ര പറഞ്ഞാൽ ഇരുന്നൂറാ.
അപ്പം നാലെണ്ണം കൊണ്ടേക്കോ.
ഇതിലൊന്നും ഇപ്പൊ ഒരു പിന്നെ ചിക്കൻ കഷ്ണം കോരാന് ചിക്കൻ കഷ്ണം കിട്ടൂല അറിയാനേ.
എന്നാ വലുത് തോളെ അതിനെ കുറച്ച് വലുതാവണം. അതിൻ്റെ അപ്പുറത്ത് തന്നെ ആയിക്കണു.
എവിടെ?
അതിൻ്റെ അടിക്കാക്കണം.
അതിൻ്റെ അടിയിലാക്കണേ.
ആ, ഇത് പറ്റും കറിയിലിടാന്.
ആ കളർ എടുക്കല്ലേ.
ആ, എന്നാ കളറ് മാറ്റാ.
ഇത് നിങ്ങൾ എടുത്തന്നാണ് ഞങ്ങൾ പൊട്ട് അതാ.
ആ, സംഭവം ഇവിടെ ഉണ്ടേ.
ആ,
ആക്കണ അതിൻ്റെ അടിയില്ല. അപ്പോൾ അത് കാണില്ല നിങ്ങൾ.
ഞാൻ കാണില്ല.
ഒന്നതിയോ?
മറ്റേ രണ്ടെണ്ണം എടുത്തില്ലേ?
ആ, അതൊന്നതി.
ആ, ഒന്നെങ്ങനെ ഒന്ന് കൂടി എടുത്തില്ലെങ്കിൽ അതിനൊക്കെ വില കൂടൂടി.
അതിന് അത് കൂടി ഒക്കെ പിടിച്ചാണ്.
അല്ലേ?
ആ, അയാളെ
പിന്നെ നമുക്ക് പൊരി എടുക്കാനില്ല പാത്രം പറഞ്ഞ് പ്ലേറ്റ് അവിടെ ഉണ്ട്.
ഓനോട് ചോദിച്ചു
നമുക്ക് പൊരി എടുക്കാൻ പറ്റിയേ.
വരിയോ?
അല്ലേ?
ചെറിയ ചളിയുണ്ട്.
ഇതിൽ കോ ചളി
ഇത് വേണോ?
ആ,
ഇല്ലാത്തെടുക്കുക.
ഓക്കെ, ഇത് വേണോ? എഴുപത്തി മൂന്ന് റുപ്യ.
നൂറ്റി അമ്പത് റുപ്യ എത്ര?
അതാ എഴുപത്തിയോ? അപ്പൊ ഇതിന്
ഇതിൻ്റെ വേറെ ടൈപ്പ് ഇതുണ്ട്, ഈ റൗണ്ട്.
റെഡ് റെഡ് മഞ്ഞ.
അതല്ല, റൗണ്ട് അല്ലാത്ത സ്ക്വയർ ടൈപ്പ്.
ഏ, അതൊന്നും ചോദിച്ചല്ലേ.
അവൻ ചോദിക്കാൻ പാടില്ല.
ആ ടൈപ്പില്ല. പിന്നെ പ്ലാസ്റ്റിക് അങ്ങനത്തെ.
ഉം.
ഇത് ഇരുപത്താറ് റുപ്യ. പ്ലാസ്റ്റിക് ആണ്. അത് വേണം.
ആ സാരല്ല, തൈര് കുതി.
ഇത് പൊട്ടണല്ലടാ, ഇത് സംഭവം പൊട്ടണല്ലേ?
ഏത്? ആ പൊട്ടൊന്നുമില്ല, അത് പൊട്ടൂല.
വേണോ അല്ല ഞാൻ ചോദിച്ചത്. അതെന്തെടുക്കില്ല.
അച്ചാർക്കൊക്കെ ഇടാൻ പറ്റുന്ന
അതിനൊന്നും ഒന്നുകൂടി രണ്ടെണ്ണം കൂടി എടുക്കില്ല.
നോൺ സ്റ്റിക്ക് ഇതാ. ഇതല്ലേ?
ഇത് പറഞ്ഞപ്പോ ഇവിടെ ഇവിടെ ഞാൻ പറഞ്ഞുതരാം. ഇത് ഓവനേ നിങ്ങൾക്ക് അൽഫാം ഉണ്ടാക്കാനാ.
അൽഫാം ഉണ്ടാക്കാനൊക്കെ പറ്റുകയാണെങ്കിലൊക്കെ കാര്യമുള്ളൂ.
ഇതാ ഇതുണ്ടാക്കാം.
കോഴി ഉണ്ടാക്കാനൊക്കെ പറ്റുകയാണെങ്കിൽ.
ഉണ്ടാക്കാം.
അതിന് പതിനേഴ് പതിനെട്ടിൻ്റെ അല്ലേ? അത് നമുക്ക് പറ്റൂല.
ഇതാക്കണേ, ഇത് കുത്തി ഉണ്ടാക്കാം അൽഫാമേ. ഈ സാധനത്തിന് ഇതിലുണ്ടാക്കാം, ഇതിലുണ്ടാക്കാം. ആറ് എഴുന്നൂറ് വരുള്ളൂ.
ഏതാ ആറ് എഴുന്നൂറ്?
ഓഫറാണത്. പതിമൂന്ന് ചില്ലാണ് ആറ് എഴുന്നൂറ്. കുത്തിയിട്ട് നമുക്ക് ഇങ്ങനെ തിരിയും. അൽഫാം ഉണ്ടാക്കാം, തിരിയും.
ആ.
പത്തൊമ്പത് റുപ്യ, പതിനൊന്ന് എഴുന്നൂറ്.
ഉം.
ഇത് പന്ത്രണ്ട് തൊള്ളായിരമാണ്, പന്ത്രണ്ട് അഞ്ഞൂറ്. അതാണെങ്കിൽ ആറ് എഴുന്നൂറ്.
ഏത്?
ഓഫർ ബി പി എല്ലിൻ്റെ.
ഉം.
കയ്യിലോ കയ്യിലൊക്കെ തരാം.
നമുക്ക് താഴത്തില്ലതില്ല, അവിടെ പോയ പുറത്ത്
അലുമിനിയത്തിലൊക്കെ ഇതാക്കണത് കോരി
ഒക്കെ തരാം.
താഴത്ത്.
ഇനി ബക്കറ്റ് മാത്രമുള്ള മുകളിലുള്ളൂ.
ഇനി പോവാ, അത് മതി.
മുകളിൽ അത് കാണിച്ചു തരാം.
ആ, ഇവിടെ ഒരു സംഭവം ഉണ്ട് ഞോളെ. ഗ്ലാസ് അത് നമ്മൾ നോക്കിയില്ലേ? മുകളിൽ നിന്ന് ഇറങ്ങി പോന്നില്ലേ ഗ്ലാസ്?
എന്ത്?
ഇങ്ങനെ പിടുത്തല്ല ഗ്ലാസ്. പിന്നെ ഒരു പാ ഒരു അടി വെള്ളം കൊണ്ടുവെക്കാൻ പറ്റിയ ജഗ്ഗില്ലല്ലോ അവിടെ.
കപ്പോ? കപ്പോ?
ഉണ്ടത് പാട്ടിലൊക്കെ കൊണ്ടുവെക്കുന്നുണ്ട്. വെള്ളം വെച്ചെടുക്കാൻ പറ്റിയ ജഗ്ഗ് നോക്കാം. ജഗ്ഗേ സ്റ്റീലിന്റെ ചായപാത്രം ഉണ്ട്.
ഇതിൻ്റെ താന്നായിട്ട് തന്നെ നോക്ക്.
അതവിടെ ഇങ്ങനത്തെ ആ പൂക്കളിൽ അതവിടെ വെക്ക്.
ആ ഇത് ഭയങ്കര വിലയല്ലേ?
ഉം.
ഉള്ളിൻ്റെ കുറവല്ലേ എടുക്കണ്ട, ഉഴിഞ്ഞിട്ടേക്കാനല്ലേ.
അപ്പൊ നിങ്ങളല്ലേ കുറച്ച് നല്ല വേണം.
ഒന്ന് ഉഴിഞ്ഞിട്ടേക്കാം. പിന്നെ ഇതിന് പറഞ്ഞു ഇതിന് നാൽപ്പത്.
ഇതിനല്ല, ഇതിന് വില കൂടുതൽ. ഇതിന് അറുപത്തിനാല്. അതിൻ്റെ ചെറുതിന്
ഇതിനോ ഇതിന് ഇത് ഇതാ ഇതാ പാകം.
ഇതിന് അമ്പത്.
അപ്പൊ അവിടെ ആർക്കെങ്കിലും കൊടുക്കാൻ നല്ലത് അറിയും. ഇന്നലെ മേലാറ്റൂർക്ക് കഴിക്കായിരുന്നു വൈകുന്നേരം. ഞങ്ങൾ ഏഴ് മണി ഏഴര കഴിക്കണം വന്നപ്പോൾ ചവിട്ടി ഇതൊക്കെ നോക്കാൻ വേണ്ടി പോയി. എന്തേലും ഒന്നിന് പോയാൽ പിന്നെ നമ്മൾ അങ്ങനെ വേറെ എന്തേലുമൊക്കെ നോക്കുമല്ലോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിപ്പോന്നു. അപ്പം ചുടുക കേട്ടോ. ഇന്ന് കടലക്കറി അപ്പം, കുറച്ച് ചോളാണ്ടിപ്പൊടി കൂട്ടിക്കണ്, അതുകൊണ്ട് അപ്പം ചോക്കനെ. കടലക്കറി കേട്ടോ ചൂടാക്കാൻ വെച്ചേക്ക. ഇന്നലെ കടലക്കറി ഉണ്ടാക്കിയതാണ്, കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു ബാക്കിയുള്ളത്. ഞങ്ങൾ തോനെ ആളൊന്നുമില്ലല്ലോ, രണ്ടാളല്ലേ. അപ്പോൾ ഒരു ദിവസം കറി ഉണ്ടാക്കിയാൽ അതന്നെ ഉണ്ടാവും രണ്ട് ദിവസം. ഞാൻ കൂട്ടലില്ല കേട്ടോ, കുഞ്ഞോള് കൂട്ടും. ഞാനിപ്പോൾ വെറും അപ്പം ചായ ഇങ്ങനെ തിന്നാ. ഫ്രിഡ്ജിലെടുത്തേക്കുന്നല്ലാതെ കൂട്ടാൻ മടിയാണ്.
അത് വേഗം പോന്നോട്ടെ, അത് തുറന്നിട്ടുള്ളല്ലോ.
ഏ അത് ഞാൻ വെള്ളം പറഞ്ഞങ്ങാണ്ട് പിന്നെയും കട്ടി ഇറച്ചിന്. എടുത്ത എണ്ണസീലൊക്കെ എടുത്തുവെച്ചോ. മഴ കുറവാണല്ലേ, മഴ തുടങ്ങി തന്നെ ഉള്ളൂ. ഒരു മഴ നന്നാക്കി കിട്ടിയെന്നല്ലാതെ പിന്നെ മഴയൊന്നും പെയ്തിട്ടില്ല. മഴ പെയ്തില്ലെങ്കിൽ മഴൻ്റെ സമയമൊക്കെ കജ്ജും ചിജ്ജും പിന്നെ മഴയും കിട്ടൂല. ഇവിടൊക്കെ ശരിയാക്കാണ്ട് കേട്ടോ. ഞാൻ അടുപ്പുണ്ടാക്കണം എന്നൊക്കെ കരുതുന്നുണ്ട്, മടിച്ചാണ്. അടുപ്പുണ്ടാക്കണം ഉണ്ടാക്കണം കരുതും. അപ്പോൾ ഇവിടെ പിന്നെ തോരിടാനൊന്നും തല ഉണ്ടാവില്ല കരുതിയിട്ടേ. അടുപ്പുണ്ടാക്കിയാൽ പിന്നെ ഇതിലൊക്കെ തിണ്ടൊക്കെ വരൂലേ. മുകളിലൊന്നും സീറ്റ് ഇട്ടിട്ടില്ല. അപ്പം ഇങ്ങനെ കുടുങ്ങുമോ വിചാരിച്ച് നിൽക്കുക. കുഞ്ഞോള് അറിയാം അടുപ്പൊന്നും വേണ്ട, അപ്പം നമുക്ക് തോരിടാൻ സ്ഥലം ഉണ്ടാവില്ല അറിയും.
കല്ലൊക്കെ കൊടുന്ന് വെച്ചിരിക്കണം. കല്ലൊക്കെ ഇപ്പോൾ മഴ കൊണ്ട് പൊതിരൽ തുടങ്ങിക്കണം. മക്കളെ, ഇന്നലെ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങൾ കാണണ്ടേ? ഞങ്ങൾക്ക് ജഗ്ഗ് വാങ്ങിട്ടോ, വെള്ളം വെള്ളമൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റണേ. ഇങ്ങനത്തെ പുള്ളിയുണ്ട് ഫൈബറിൻ്റെ, പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ. അപ്പോൾ അതിലേറെ ഒന്നും കൂടി ഒരു നല്ലതായിട്ട് തോന്നിയത്. പിന്നെ സ്റ്റീലിൻ്റെ ഒക്കെ ഉണ്ട്. സ്റ്റീലിൻ്റെ ഒക്കെ ഇപ്പോൾ എന്താ ചായയൊക്കെ വെക്കാനല്ലേ പറ്റുള്ളൂ. പൊട്ടിച്ചല്ലേ കേട്ടോ. അയച്ചു നോക്കാം. കാക്കു ബസ് അത് ഇതിന്നിട്ടെന്നാ. പിന്നെ ഒരു ഇറച്ചിയോ കോഴിയൊക്കെ വെക്കാൻ പറ്റുന്ന ബോക്സ് വാങ്ങി. ആ കുപ്പി കുപ്പി കുഞ്ഞോളൊന്ന് വാങ്ങി. എടുത്ത് കുഞ്ഞോളെ എൻ്റെ കുപ്പി കുഞ്ഞോളൊരു നീല വാങ്ങി.
ആ അവിടെ ഉണ്ട്.
അപ്പോൾ ഞാൻ ഇച്ചെടുക്കലൊക്കെ പോകുമ്പോഴേ വെള്ളം കൊണ്ടുപോകാൻ ഇറങ്ങാണ്ട് വാങ്ങിയത്. ഇതിന് മുപ്പത്തിമൂന്ന് ഉറുപ്പ്യൊക്കെ ഉണ്ടല്ലേ. പഴയ പണ്ടത്തെ മോഡലില്ലാത്ത കുപ്പി.
എല്ലാവർക്കും കൊടുത്താ?
ഇത് രണ്ടും ഒരേ മാതിരി കുപ്പി നമ്മളല്ലേ.
ആ
ഇത് കുറച്ച് മുറുക്കുണ്ട്. ഇതെന്താ നോക്കിയില്ല, ശ്രദ്ധിച്ചില്ല. അങ്ങോട്ട് നോക്കി അടിക്കാം മോനു. ഇത് പിന്നെ അത് എന്താ പറയുക, കേങ്ങൊക്കെ കൊടുക്കണതേ. ഇത് ഓൺലൈനിൽ എപ്പോഴും കുഞ്ഞോള് വാങ്ങണത് പറയും. അപ്പോൾ പിന്നെ അവിടെ കണ്ടപ്പോൾ ഇവിടെ നിർത്തും. കുറച്ചും കൂടി നീളം വേണ്ടിയില്ലേ
അത്ര.
എടുക്കാനുള്ള പാത്രങ്ങളൊക്കെ. അതാ കീറണ്ടേ.
എന്ത് എന്താ ഇതത്?
അതെന്തിനാ പറ്റുക? തല്ലുടാൻ പറ്റുമോ? ഏ അപ്പുണ്ടാക്കാൻ പറ്റുമോ? ഏ
ഓ ഓനിക്ക് കളിച്ചാനാ.
പിന്നെ ചെറിയ രണ്ട് തൈരൊക്കെ എടുക്കാൻ പറ്റുന്ന രണ്ട് പാത്രം വേണം. പിന്നെ ഇങ്ങനത്തെ ചി കറുത്ത പാത്രം നല്ല ഇഷ്ടമാണ്. നല്ല വിലയുണ്ടല്ലേ ഇതിനൊക്കെ. മേടും കേട്ടോ കുട്ടി. ആ ഇത് സ്പൂൺ, ദാ സ്പൂൺ. ചെറിയ രണ്ട് മൂന്ന് സ്പൂൺ വാങ്ങി.
വാവ്,
തൈർക്കും സോസൊക്കെ ഇടാൻ പറ്റുന്ന. ഇതെന്താ പിന്നെ ഒന്ന് മാത്രം എടുത്ത് എടുത്തപ്പോൾ രണ്ടെണ്ണം എടുക്കണ്ടീന്ന്. നല്ല രണ്ട് പാത്രത്തിലിടാൻ പറ്റുള്ളൂ. ഇങ്ങോട്ട് എടുക്കണേ, ഇങ്ങോട്ട് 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 മേ പൊട്ടും പൊട്ടും. ചിക്കൻ കറിയൊക്കെ എടുക്കാൻ പറ്റുന്ന രണ്ട് കുണ്ടിൻ്റെ പാത്രം കണ്ടോ നിങ്ങൾ? തൈരെടുക്കാൻ മേടിച്ച പാത്രമാണ് ഇത്. നല്ല രസമുണ്ട്. പക്ഷേ ഒക്കെ പെരും വിലയായിട്ട് രണ്ടെണ്ണം ഉള്ളൂ എടുത്തുള്ളൂ. ഒക്കെ ഈ രണ്ടെണ്ണം എടുത്തു. ഇത് കാണിച്ചില്ലേ? ഇങ്ങനത്തെ ഇങ്ങനെ കണ്ട നാലെണ്ണം ആറെണ്ണം ഒക്കെ എടുക്കാൻ പോയിട്ടുണ്ടാവും. പക്ഷേ റേറ്റ് ഭയങ്കര. പിന്നെ നാല് സ്പൂണും വാങ്ങി. ഇതൊക്കെ പൊട്ടണതാണ്. കാണിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ അയൽവാസികൾ രണ്ടാൾ വന്നു. അടുത്തില്ലോലൊന്നല്ല, കുറച്ച് വിട്ടില്ലോലന്നെ. പാപ്പാനെയും ഉമ്മാനെയൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം പിന്നെ ഇവിടെയും വാങ്ങി. അപ്പം പിന്നെ വീഡിയോ എടുക്കലവിടെ നിർത്തി. രണ്ടാൾ ബോക്സ് വാങ്ങി.
അത് ബോക്സല്ല.
അളുക്ക് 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 കുപ്പിയൊക്കെ പറയില്ലേ. പിന്നെ ഇതിൻ്റെ കളറ് രസമുണ്ടല്ലേ. ഇങ്ങനത്തെ ഒരു ബോക്സ് വാങ്ങി. ഇത് പിന്നെ അടപ്പും മുറുക്കുണ്ട്.
രണ്ട് ചോറ്റ് കയ്യിലെടുത്തു കേട്ടോ. ചോറ്റിത്തീന്നൊക്കെ പറയില്ലേ, സ്റ്റീലിൻ്റെ ഇപ്പം തന്നെ ചാടിയും ചാടിയാ പൊട്ടും. സ്റ്റീലിൻ്റെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ രണ്ടെണ്ണം. കുഞ്ഞോള് വെള്ള വേണ്ട, ഈ കളറാ ചൊറുക്ക് ഇറങ്ങാണ്ട് ഈ കളർ എടുത്തു. എന്നിട്ട് എൻ്റെ കയ്യിൽ ഒരു വെള്ള കയ്യിലെടുത്തു. രണ്ട് ചതുരത്തിലുള്ള പ്ലേറ്റ് എടുത്തു. പിന്നെ പൊരിയൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റണേ വെള്ള കറുപ്പ് കാണുമ്പോൾ തോന്നും പിന്നെ കറുപ്പ് എടുക്കുക. അവസാനം പിന്നെ വെള്ളം എടുത്തു. ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ പാത്രങ്ങൾ എടുത്തിട്ട്. ഇതൊക്കെ എന്ത് ഒരു പാട്ടി എടുത്തു, കോപ്പ പാട്ടൊക്കെ പറയും. ചായക്ക് വെച്ച് കൊടുക്കാൻ പറ്റണേ. ഇവിടെ ഉണ്ട് കേട്ടോ രണ്ട് പാട്ട. കളർ ചൊറുക്കൊക്കെ കുറഞ്ഞിരിക്കണം. അപ്പം പിന്നെ ഒന്ന് എടുത്തതാ. സാധനങ്ങളൊക്കെ കുറച്ചുള്ളൂ. ബില്ലടിച്ചിനോടത്തേക്ക് എത്തുമ്പോഴാണ് പെട്ടെന്ന് പൈസ നല്ല ആയിട്ടുണ്ടാവും. അതെന്തിനാണ് തുണിയാൾ തൂക്കി അതിനവിടെ മുറ്റത്തൊക്കെ വെക്കാനോ?
ഡ്രസ്സിലാ പാറിപ്പോതൊക്കെ.
തൊപ്പി രണ്ടെണ്ണം എടുത്ത്, ഒന്നും കൂടി എടുത്തിന്, അത് പിന്നെ അവിടെ വെച്ച് പോയി. ഞമ്മളാ ടേബിൾമൊക്കെ ഇടാൻ സീറ്റ് വാങ്ങി. ടേബിളിൻ്റെ അളവൊന്നും കൊണ്ടുപോയിട്ടുണ്ടായില്ല. പിന്നെ ഓല് പറഞ്ഞു രണ്ടേകാലൊക്കെ വേണം. അങ്ങനെ എടുത്തുക്കണ്. ഇനിയിപ്പോൾ ഇത് ഇടാൻ എങ്ങനെ ഞങ്ങൾക്ക് വെച്ചോ എന്താ അറിയില്ല. ഇതൊരു കവറിലാക്കി തന്നു കുഞ്ഞോളെ. അല്ല തന്നെ ആക്കിക്കല്ലേ. ഇത് വെള്ളാക്കിങ്ങാണ്ടൊക്കെ ഇടണ്ടേ? ഇങ്ങനെ ഇടാൻ വേ
അവിടെ വെക്കി ഇപ്പൊ തുടക്കണതിന് മുമ്പ് ഇടാ.
പാവിടെ ഇട്ടുങ്ങാണ്ട് നോക്കാം. ചവിട്ടി അതേമാതിരി നമ്മളെ തിണ്ടുമക്ക് വലിപ്പമുണ്ടോ എന്താണെങ്കിലും ഇപ്പോൾ ഇത് മാറ്റിയെടുക്കൂലല്ലോ അല്ലേ? മുറിപ്പിച്ചില്ലേ? നമ്മളെ തിണ്ടുമക്ക് വീതി ഉണ്ടോ എന്താവോ. ഇങ്ങനത്തെ ചവിട്ടി എടുത്തു. അള്ളാ വെച്ച അല്ല കനണ്ട്. പിന്നെ കടക്ക വാങ്ങിയപ്പോൾ കടക്കൻ്റെ ഒപ്പം തലക്കുണിയൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അത് മരക്കൊക്കെ ഒന്നും വെക്കാൻ പറ്റുന്നില്ല. അവർക്ക് സോഫ്റ്റ് തലക്കുണിയാണ്, തലവേദനിച്ച് ഇറങ്ങാണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ കുറേ ഉന്ന തലക്കുണിയൊക്കെ, ഒന്നും ഓർക്ക് പറ്റണ്ടേ. ഞങ്ങൾ പിന്നെ അങ്ങനെ വെച്ച് ശീലമായി. അപ്പം ഇങ്ങനത്തെ രണ്ട് തല തലയണി എടുത്തു തലക്കുണി. ഇത് മുറിച്ചൊക്കെ തന്നിക്കണത്. ഇപ്പോൾ അവർക്ക് വലിപ്പമുണ്ടോ എന്തൊക്കെയാവോ. ഞാനെൻ്റെ കാലിനൊക്കെ അളവെടുത്ത് പോയതേന്.
ആ കൊണ്ടോയിട്ടോക്കിക്കളെ.
നോക്കട്ടെ, കുഴപ്പമുണ്ടാവില്ല, അടിച്ചാത്തോളല്ലേ ചവിട്ടികളെ.
അത് പോരൊന്നുമില്ല. ഇതന്നെയാണോ പൊണ്ണമ്മേന്റെ?
പെണ്ണമ്മായിൻ്റെ പെണ്ണമ്മായിൻ്റെ അവിടെ അല്ലോ, ആങ്ങളുടെ അവിടെ അപ്പുറത്തേ അവിടെ ഞാൻ അങ്ങനത്തെ ചവിട്ടീനെ കണ്ടു.
ആണോ?
നോക്കട്ടെ, വലിപ്പം ഏറെയാണോ കുറവാണോ? തോണത് ഏറൂന്ന്. ഏറിയാലും കുറഞ്ഞാലും പ്രശ്നമാണ്, ഏറിയാലും പ്രശ്നമാണ്.
ഏറെ കട്ട് ചെയ്താ പോരെ.
ഇത് കുറച്ചും കൂടി മാണ്ടിയിട്ടുണ്ട്, ആയി വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നിർത്തുക കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും.